സോ പവർ ടീമിലേക്ക് പുതിയ അംഗമായിട്ടുള്ള നമ്മുടെ അർജുൻ എത്തിയിട്ടുണ്ട്. അർജുൻ കളി തുടങ്ങി, ഒന്നും പറയാനില്ല. അർജുൻ ഗെയിമിലേക്ക് വളരെ ശക്തമായി തിരിച്ചു വരികയാണ്. സോ ഇന്നത്തെ ഫൈറ്റ് എന്താണ് എന്ന് കാണാനായിരിക്കും എല്ലാവർക്കും താല്പര്യം. ലൈവ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് പറയാം. അതായത് പുതിയ ക്യാപ്റ്റൻ വന്നു, ടീമുകളിലും ജോലികളിലും ഒക്കെ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അങ്ങനെ പുതിയ കിച്ചൺ ടീം വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് യമുന കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പവർ ടീം അർജുൻ്റെ നേതൃത്വത്തിൽ ഒരു തീരുമാനമെടുക്കുന്നു. നമുക്ക് ഇഷ്ടമുള്ള ആളെ കൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ കുക്ക് ചെയ്യിപ്പിക്കാം. ഇന്ന് നമുക്ക് എന്തായാലും അപ്സരയെ കൊണ്ട് ചിക്കൻ വയ്പ്പിക്കാമെന്ന് അർജുൻ്റെ ടീം തീരുമാനിക്കുന്നു, പവർ ടീം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ യമുനയുടെ ടീമാണല്ലോ കിച്ചണിൽ നിൽക്കുന്നത്. അർജുൻ ഉടനെ തന്നെ ചെന്നിട്ട് അപ്സരയാണ് ചിക്കൻ കറി വയ്ക്കുന്നു എന്ന് പറയുന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. അങ്ങനെ എന്ത് ചെയ്യാണ്, യമുനയ്ക്ക് അത് ഒട്ടും പിടിക്കുന്നില്ല. എന്ന് വെച്ചാൽ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോന്നൊന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് യമുന തുടങ്ങുന്നൊരു വഴക്കാണ്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞൊരു വീക്കിൽ പിന്നിലേക്കായിപ്പോയി, അല്ലെങ്കിൽ വളരെ വീക്കായിരുന്നു എന്ന് കൂടി യമുനയ്ക്ക് കേൾക്കേണ്ടി വന്നു. അതുകൊണ്ട് കിട്ടിയ ഓപ്പർച്യൂണിറ്റി പരമാവധി അവർ ഉപയോഗിച്ചു. യമുനയുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അവരുടെ ഭാഗത്ത് ശരിയുണ്ട്. അവരൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരോട് മാറിയിട്ട് വേറൊരാളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. പവർ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അവർക്ക് പവറുണ്ട്, ആരെ കൊണ്ട് വേണോ ചെയ്യിപ്പിക്കാം. ക്യാപ്റ്റൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ക്യാപ്റ്റൻ പറയുന്ന ജാൻമണിയായിട്ട് ഒരു സംസാരമൊക്കെ ആയി. ക്യാപ്റ്റൻ പറയുന്നതും ശരിയാണ്. ക്യാപ്റ്റനാണ് ഈ ടീമുകളുടെ എല്ലാം തന്നെ നേതൃത്വമുള്ളത്. അപ്പോൾ ക്യാപ്റ്റൻ പറയുന്നത് ക്യാപ്റ്റൻ ഏൽപ്പിച്ച ടീമാണ് ഇത് ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അധികാര വടംവലിയാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. മാത്രമല്ല ഇത് പവർ ടീമിന്റെ പവർ ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവണം എന്ന് ബിഗ് ബോസും ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലേ പവർ റൂമിലേക്ക് കയറാൻ അവർക്കൊരു വാശി വരൂ. ഇതിവിടെ ആർക്കും വാശിയൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല. എന്തായാലും അർജുൻ പവർ റൂമിലേക്ക് വന്നതോടുകൂടി ഒരു സ്ട്രെങ്ത് പവർ റൂമിന് വന്നിട്ടുണ്ട് എന്ന് തന്നെ കാണാം. കുറെ കൂടി മാറ്റങ്ങളും ഒക്കെ കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല. പവർ ടീമിന്റെ ആ ഒരു മാറ്റങ്ങൾ എല്ലാം ഒന്നും ചിലപ്പോൾ എല്ലാവർക്കും ഉൾക്കൊള്ളാനൊന്നും പറ്റില്ല. യമുന സൗകര്യമില്ലെന്നാണ് പറഞ്ഞത്. നിങ്ങൾ പറയുമ്പോൾ ചെയ്യാൻ എനിക്ക് സൗകര്യപ്പെടത്തില്ല, പിള്ളേരെ കളിക്കാനൊന്നും ഞാനില്ല എന്നുള്ള രീതിയിലാണ് യമുന പറയുന്നത്. സോ ഇത് ജസ്റ്റ് ഒരു സിമ്പിൾ കാര്യമാണ്. നമ്മൾ ഈ പ്രൊമോയിൽ കണ്ടതുപോലെ വലിയ ഇഷ്യൂ ഒന്നുമില്ല കേട്ടോ. ചെറിയൊരു സിമ്പിൾ കാര്യം. ഒരു പവർ ടീം അവരുടെ പവർ യൂസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എതിർ ഭാഗത്ത് നിൽക്കുന്നവർ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്.